പലപ്പോഴും ഭരണത്തിലുള്ളവർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു ചിന്തയുണ്ട്, ക്രിസ്ത്യാനി ഒരുമിച്ച് നിൽക്കില്ല എന്ന്. അതിനുള്ള ഒരു മറുപടിയാണ് ഈ സമ്മേളനം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊരുമിച്ച് നിൽക്കാൻ സാധിക്കും പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി. ഞങ്ങൾ അതിജീവനത്തിന് വേണ്ടിയിട്ട് ക്ലേശിക്കുമ്പോൾ ഞങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ളവനാണ് ക്രിസ്ത്യാനി എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ചിന്താശക്തിയുള്ള കേരളീയ സമൂഹത്തിൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അഭിമാന ബോധത്തോടെ നമ്മുടെ ചെറുപ്പക്കാർക്ക് പ്രത്യാശ കൊടുക്കാൻ പറ്റുന്ന ഒരു നാടാണ് കേരളമെന്ന്? നമ്മുടെ ഏറ്റവും ബുദ്ധിമാന്മാരായ ഏറ്റവും മിടുക്കരായ കുട്ടികൾ മറുദേശങ്ങളിൽ പോയി പലപ്പോഴും അവിടെ പരദേശിയായിട്ട് പാർക്കേണ്ടി വരുമ്പോൾ, ഒരല്പം സാമ്പത്തിക സമൃദ്ധിക്ക് വേണ്ടി വിദേശികളുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കേണ്ടി വരുമ്പോൾ നമ്മൾ വിചാരിക്കും, നമുക്ക് പറയാൻ സാധിക്കുമോ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ ചെറുപ്പക്കാർക്ക് പ്രത്യാശ കൊടുക്കാൻ പറ്റുമെന്ന്?
നമസ്കാരം. കേരളത്തിൽ മതാധിഷ്ഠിതമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ പലപ്പോഴും നടന്നിട്ടുണ്ട്. പല രാഷ്ട്രീയ കക്ഷികളും മതത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് വേളകളിലാണ് ഇത്തരം രാഷ്ട്രീയ സമവാക്യങ്ങൾ കേരളത്തിൽ ഉണ്ടാകാറുള്ളത്. ഓരോ മതത്തിന്റെ ആരാധനാലയങ്ങളും ഓരോ മതത്തിന്റെ പുരോഹിതന്മാരെയുമെല്ലാം തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയക്കാർ അങ്ങോട്ട് ചെന്ന് കാണുക പതിവാണ്. അതുപോലെ തന്നെയാണ് സാമുദായിക സംഘടനകളുടെ നേതാക്കളെയെല്ലാം മത നേതാക്കളെയെല്ലാം രാഷ്ട്രീയക്കാർ പോയി കാണാറുള്ളത്. എന്നാൽ ഏതെങ്കിലും ഒരു പ്രത്യേക മതം ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതായി ഒരു ചരിത്രം കേരളത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ വളരെ വിരളമായിരിക്കും. ഒരുപക്ഷെ മുസ്ലിം ലീഗ് മാത്രമായിരിക്കും ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മുസ്ലിം സംഘടന എന്ന് പറയുവാൻ വേണ്ടി കേരളത്തിൽ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് കാണാൻ സാധിക്കും. കേരള കോൺഗ്രസ് എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന പാർട്ടി തന്നെയാണ് എന്നുണ്ടെങ്കിലും തീർത്തും അത് ക്രൈസ്തവരുടെ ഏകീകൃതമായ ഒരു പാർട്ടിയാണ് എന്ന് പറയാൻ സാധിക്കില്ല. അതിന് കാരണം ക്രൈസ്തവ സഭ പലപ്പോഴും പല തട്ടുകളിലായി ഭിന്നിച്ചു നിൽക്കുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ ക്രൈസ്തവർക്കുള്ളിൽ തന്നെ പല സഭകളായി ക്രൈസ്തവർ ഒരുമിച്ച് നിൽക്കുന്നു, വിഘടിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതുകൊണ്ട് തന്നെ ഒരു പൊതുവായ രാഷ്ട്രീയ സ്വഭാവം ക്രൈസ്തവ സഭയ്ക്ക്, കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടാക്കുവാൻ നാളിതുവരെയും ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ചങ്ങനാശ്ശേരി സീറോ മലബാർ സഭയുടെ മെത്രാപോലീത്ത മാർ തോമസ് തറയിൽ അതിനിപ്പോൾ ഒരു ഏകീകൃത സ്വഭാവം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം നടന്ന നസ്രാണി മുന്നേറ്റ ജാഥ അതിന് ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയായിരുന്നു. J B Koshy commission report നടപ്പാക്കുക എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് മാർ തോമസ് തറയിലിന്റെ നേതൃത്വത്തിൽ സീറോ മലബാർ സഭയടക്കമുള്ള കത്തോലിക്കരുടെ വലിയൊരു അണി തന്നെ ആ ജാഥയിൽ അണിനിരുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളെ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി മോദിയുടെ കീഴിൽ മൂന്നാം തവണയും ബി ജെ പി കേന്ദ്രഭരണം പിടിച്ചെടുത്തതോടുകൂടി കേരളത്തിലെയും ഇന്ത്യയിലാകമാനമുള്ള നല്ലൊരു ശതമാനം ക്രൈസ്തവർ ബി ജെ പിക്ക് അനുകൂലമായി നിലകൊണ്ടതും കേരളത്തിൽ ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ട് നേടി പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതുമെല്ലാം രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയുന്നൊരു അന്തരീക്ഷമാണ് കേരളത്തിൽ ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ക്രൈസ്തവ വിഭാഗം പലപ്പോഴും പല തട്ടുകളിലായി ഭിന്നിച്ചു നിന്നതുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ടുകൾ ഏത് മുന്നണിക്കാണ് കൂടുതൽ കിട്ടുക എന്നുള്ളത് പറയാൻ സാധിക്കുമായിരുന്നില്ല. ഇടതു വലത് രാഷ്ട്രീയ മുന്നണികൾ ഇപ്പോൾ ചങ്ങനാശ്ശേരി സീറോ മലബാർ സഭയുടെ മെത്രാപോലിത്ത മാർ തോമസ് തറയിലിന്റെ ഈ നീക്കത്തിൽ ഞെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തീർച്ചയായും ഈ നസ്രാണി മുന്നേറ്റ ജാഥയുടെ പരിണിത ഫലങ്ങൾ ഇരു മുന്നണികൾക്കും അനുഭവിച്ചറിയാനുള്ള ഇടവരും എന്ന് തന്നെയാണ് മാർ തോമസ് തറയിൽ ജാഥയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. കേരളത്തിൽ ഇന്നോളം മാറി മാറി വന്ന രാഷ്ട്രീയ കക്ഷികൾ J B Koshy commission report നടപ്പാക്കാൻ വിമുഖത കാണിച്ചുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തെ അവഹേളിക്കുകയായിരുന്നു, പറ്റിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് മാർ തോമസ് തറയിൽ പറഞ്ഞത്. ഇതിന് ഒരു അറുതി വരേണ്ടതുണ്ട്. തീർച്ചയായും ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നസ്രാണി മുന്നേറ്റ ജാഥ എന്ന ഈ ജാഥയ്ക്ക് പേര് കൊടുത്തത് തന്നെ വളരെ അന്വർത്ഥമായി എന്ന് തന്നെയാണ് മാർ തോമസ് തറയിൽ പറഞ്ഞത്. എന്തായാലും കേരളത്തിൽ ഇനിയൊരു ഭരണം പിടിച്ചെടുക്കുക അല്ലെങ്കിൽ മൂന്നാം വട്ടം ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സി പി എമ്മും പിണറായി വിജയനും മുന്നോട്ട് പോകുമ്പോൾ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്ന മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പ്രബലമായ മറ്റൊരു വിഭാഗം പിണറായി വിജയനോട് ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ട് ക്രൈസ്തവ വിഭാഗം ബി ജെ പിയോട് ഒട്ടുനിന്നതുമല്ല പിണറായി വിജയനെ തെല്ലെന്നുമല്ല അമ്പരപ്പിലാഴ്ത്തുന്നത്. എന്നാൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലും അതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിലും ഇപ്പോൾ നസ്രാണി മുന്നേറ്റ ജാഥ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ ക്രൈസ്തവരുടെ ഒരു കൂട്ടായ്മ ഇടതുപക്ഷത്തിൽ നിന്നും തെന്നി മാറുകയാണെങ്കിൽ ആ വോട്ടുകളെല്ലാം ബി ജെ പിക്കോ യു ഡി എഫിലോ വന്നു ചേരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇടതുപക്ഷത്തിന് വലിയ ക്ഷീണം തന്നെ ചെയ്യും. ഈ ചിന്ത തന്നെയാണ് യു ഡി എഫിനും ഉള്ളത്. ജെ ബി കോശി കമ്മീഷൻ നാളിതുവരെയായിട്ടും മാറി മാറി കേരളം ഭരിച്ച ഒരു മുന്നണിയും നടപ്പാക്കിയില്ല എന്ന് പറയുമ്പോൾ യു ഡി എഫിനും അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നസ്രാണി മുന്നേറ്റ ജാഥയിൽ കണ്ട ഈ അണികളെല്ലാവരും ക്രൈസ്തവ വിഭാഗക്കാരെല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് ഒരേ തീരുമാനത്തോടു കൂടി വോട്ട് ചെയ്യുകയാണെങ്കിൽ അത് യു ഡി എഫിനും അനുകൂലമാകില്ല എന്ന് തന്നെയാണ് യു ഡി എഫും തിരിച്ചറിയുന്നത്. അതിന്റെ ഗുണമുണ്ടാവുക ഒരുപക്ഷെ കേരളത്തിൽ നടാടെ ബി ജെ പി നിയമസഭയിൽ സീറ്റ് തുറക്കും, അക്കൗണ്ട് തുറക്കും എന്നുള്ളത് തന്നെയാണ്. ഇത് യു ഡി എഫിനെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നുണ്ട്. എന്തായാലും മാർ തോമസ് തറയിലിന്റെ ഈ നസ്രാണി മുന്നേറ്റ ജാഥയുടെ മുന്നേറ്റം കൊണ്ട് കേരളത്തിലെ രണ്ട് മുന്നണികളും ഞെട്ടിവിറച്ചിരിക്കുന്നു. എന്നാൽ ഔപചാരികമായി രണ്ട് മുന്നണികളും യോഗം വിളിക്കാതെ തന്നെ നസ്രാണി മുന്നേറ്റ ജാഥയിൽ ഉരുത്തിരിഞ്ഞ വിഷയങ്ങൾക്ക് പരിഹാരം കാണുവാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് അറിയുന്നത്. പിണറായി വിജയൻ അടിമുടി വീർത്തിരിക്കുന്നു ഈ നസ്രാണി മുന്നേറ്റ ജാഥ കണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിൽ ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാനിരിക്കുന്ന പിണറായി വിജയന്റെ മുഖമടച്ച് കിട്ടിയ വലിയൊരു അടി തന്നെയാണ് ക്രൈസ്തവ വിഭാഗത്തിന്റെ മാർ തോമസ് തറയിലിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ നസ്രാണി മുന്നേറ്റ ജാഥ എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. യു ഡി എഫിനും ഇത് ക്ഷീണം ചെയ്യും എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിൽ മൂന്നാം വട്ടവും ഭരണത്തിലിരിക്കുന്ന മോദി സർക്കാരിന്റെ ഗുണപരമായ മാറ്റങ്ങൾക്ക് അനുകൂലമായി കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഒന്നായി നിലകൊള്ളുകയാണെങ്കിൽ അത് പിണറായി വിജയനെയും സി പി എമ്മിനെയും യു ഡി എഫിനെയും, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഐക്യജനാധിപത്യ മുന്നണിയെയും തറപറ്റിച്ചുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ സംസ്കാരത്തിന് വിത്തുപാകുവാൻ വേണ്ടി മാർ തറയിലിന്റെ ഈ നസ്രാണി മുന്നേറ്റ ജാഥ കേരളത്തിൽ ഒരുങ്ങുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ബി ജെ പിക്ക് വളക്കൂറുള്ള മണ്ണായി മാറുമോ? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നസ്രാണി മുന്നേറ്റ ജാഥയിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ആശയങ്ങളും നസ്രാണി മുന്നേറ്റ ജാഥയിൽ ഉണ്ടായിരിക്കുന്ന അണികളുടെ പിന്തുണയുമെല്ലാം ബി ജെ പിക്ക് കിട്ടുമോ എന്നുള്ളതുമെല്ലാം ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും തലവേദന തന്നെയാണ്. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. നസ്രാണി മുന്നേറ്റ ജാഥയിൽ പങ്കെടുത്തുകൊണ്ട് ജാഥയുടെ അമരക്കാരനായ സീറോ മലബാർ സഭയുടെ ചങ്ങനാശ്ശേരി മെത്രോപോലീത്ത മാർ തോമസ് തറയിൽ നടത്തിയ പ്രഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കാലം കഴിയുന്തോറും നമ്മുടെ സംഭാവനകൾ അവഗണിക്കപ്പെടുകയും ചരിത്രത്തിൽ തന്നെ നമ്മൾ നൽകിയിട്ടുള്ള സംഭാവനകൾ അവഗണിക്കപ്പെടുകയും നമ്മുടെ തന്നെ അതിജീവനം ദുഷ്കരമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടുകയാണ്. പലപ്പോഴും ഭരണത്തിലുള്ളവർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു ചിന്തയുണ്ട്, ക്രിസ്ത്യാനി ഒരുമിച്ച് നിൽക്കില്ല എന്ന്. അതിനുള്ള ഒരു മറുപടിയാണ് ഈ സമ്മേളനം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊരുമിച്ച് നിൽക്കാൻ സാധിക്കും പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി. ഞങ്ങൾ അതിജീവനത്തിന് വേണ്ടിയിട്ട് ക്ലേശിക്കുമ്പോൾ ഞങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ളവനാണ് ക്രിസ്ത്യാനി എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ചിന്താശക്തിയുള്ള കേരളീയ സമൂഹത്തിൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അഭിമാന ബോധത്തോടെ നമ്മുടെ ചെറുപ്പക്കാർക്ക് പ്രത്യാശ കൊടുക്കാൻ പറ്റുന്ന ഒരു നാടാണ് കേരളമെന്ന്? നമ്മുടെ ഏറ്റവും ബുദ്ധിമാന്മാരായ ഏറ്റവും മിടുക്കരായ കുട്ടികൾ മറുദേശങ്ങളിൽ പോയി പലപ്പോഴും അവിടെ പരദേശിയായിട്ട് പാർക്കേണ്ടി വരുമ്പോൾ, ഒരല്പം സാമ്പത്തിക സമൃദ്ധിക്ക് വേണ്ടി വിദേശികളുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കേണ്ടി വരുമ്പോൾ നമ്മൾ വിചാരിക്കും, നമുക്ക് പറയാൻ സാധിക്കുമോ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ ചെറുപ്പക്കാർക്ക് പ്രത്യാശ കൊടുക്കാൻ പറ്റുമെന്ന്? നമ്മുടെ കുഞ്ഞുങ്ങൾ പരദേശികളായിട്ട് പാർക്കുകയാണ്. അന്തസ്സായിട്ട് കൃഷി ചെയ്ത് ജീവിക്കാൻ വക ലഭിക്കുമെങ്കിൽ, മാന്യമായി തൊഴിൽ ലഭിക്കാനുള്ള അവസരം ഈ നാട് അവർക്ക് കൊടുക്കുമെങ്കിൽ അവരാരെങ്കിലും സ്വന്തം വീട് വിട്ടു പോകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല.
കാരണം എനിക്കറിയാം, പ്രവാസികളായ മലയാളികളുടെ മനസ്സ് മുഴുവൻ കേരളത്തിലാണ്. എന്തുകൊണ്ടാണ് അവരവിടെ പോകുന്നത്? അവർക്കിവിടെ മാന്യമായി ജീവിക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട്. അവിടെയാണ് നമ്മൾ കർഷകരുടെ പ്രശ്നങ്ങളിലേക്ക് കടന്നു വരേണ്ടത്, മലയോര കർഷകന്റെ പ്രശ്നങ്ങളിലേക്ക് കടന്നു വരേണ്ടത്. അല്ലാതെ വന്യമൃഗങ്ങൾ നിരത്തിലിറങ്ങിയാൽ ഉടനെ, പുലി ഇറങ്ങിയാൽ ഉടനെ കമ്മിറ്റി കൂടണം, അതുപോലെ മീറ്റിംഗ് വിളിക്കണം, പിന്നെ ഉന്നതതല സമ്മേളനം കൂടണം, പിന്നെ ആനയെ എങ്ങനെയാണ് മയക്കുമരുന്ന് കൊടുക്കണോ വെടിവെക്കണോ എന്ന് തീരുമാനിക്കണം. ഇതെല്ലാം കഴിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ മനുഷ്യർ മരണപ്പെട്ടു പോവുകയാണ്. ഇതെല്ലാം നിഷ്ക്രിയമായ ഒരു ഒരുമാതിരി നിർവികാരതയോടെ നോക്കി നിൽക്കുന്ന ഒരു ഭരണകൂടത്തെ നമുക്കിവിടെ കാണാം. കേന്ദ്രം പറയുന്നു കേരളത്തിന്റെ പ്രശ്നമാണ്, കേരളം പറയുന്നു കേന്ദ്രത്തിന്റെ പ്രശ്നമാണ്. നഷ്ടപ്പെടുന്നത് നമുക്കാണ്. കഴിഞ്ഞ ഒരൊറ്റ ആഴ്ച നാലു പേര് കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ച, ജീവൻ നഷ്ടപ്പെട്ട ഒരു നാട്. അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവിന്റെ നേതൃത്വത്തിൽ പാലാ, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരിയിലെ പിതാക്കന്മാര് ആദരണീയനായ മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടതിന്റെ ഒരു ഫലമായിരുന്നു ഒരു വലിയ ഭീമഹർജി നമ്മുടെ എല്ലാ ഇടവകകളുടെയും നേതൃത്വത്തിൽ നൽകിയതിന്റെ ഫലമായിരുന്നു ജെ ബി കോശി കമ്മീഷൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ആറ് മാസങ്ങൾക്ക് മുമ്പാണ് ജെ ബി കോശി കമ്മീഷൻ പ്രഖ്യാപിച്ചത്. അവരേതാണ്ട് ഒരു വർഷമെടുത്ത് ആറ് ലക്ഷം നിവേദനങ്ങൾ ലഭിച്ച ആ ഒരു വലിയ ഒരു റിപ്പോർട്ട് അവര് അവര് സമർപ്പിച്ചു. ഇനി ഇതുവരെയും അതിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് നിയമിച്ച മറ്റു ചില കമ്മീഷനുകളുടെ കാര്യത്തിൽ ഗവൺമെന്റ് കാട്ടിയ സത്വരമായ ഒരു ശ്രദ്ധയും കൂടെ അത് താരതമ്യം ചെയ്യുമ്പോഴാണ് ക്രൈസ്തവന്റെ ഉന്നമനത്തിന് വേണ്ടി ഈ സർക്കാർ നിയോഗിച്ച ഈ ജെ ബി കോശി കമ്മീഷനോട് ഇപ്പോഴും സർക്കാർ കാട്ടുന്ന ഒരു വല്ലാത്ത നിസ്സംഗത. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിന് ആറുമാസം മുമ്പ് അവർക്കൊരിക്കലും നടപ്പിലാക്കാൻ പറ്റുകയില്ല എന്ന് കരുതുന്ന കുറെ കാര്യങ്ങൾ പ്രഖ്യാപിച്ച് അവരതിൽ നിന്ന് തലയൂരുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പുകളിലെ വാഗ്ദാനങ്ങൾ കണ്ട് മയങ്ങിപ്പോകുന്ന മണ്ടന്മാരൊന്നുമല്ല കേരളത്തിലെ നസ്രാണികളെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് വാഗ്ദാനങ്ങൾ കിട്ടിയാലുടനെ അതിൽ മയങ്ങുന്ന ആൾക്കാരൊന്നുമല്ല. വിദ്യാഭ്യാസമുള്ള ആർജവത്വമുള്ള ഒരു സമുദായമാണ് തന്നെയാണ് ക്രൈസ്തവ സമുദായം. കേരളത്തിൽ ഇന്നും പതിനേഴ് ശതമാനം നമ്മളുണ്ട്. നമ്മൾ തീരെ അവഗണിക്കാവുന്ന ഒരു സമൂഹമൊന്നുമല്ല. നമ്മൾ വോട്ട് ബാങ്ക് അല്ല എന്നൊക്കെ കരുതി നമ്മളെ അവഗണിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഈ പതിനേഴ് ശതമാനത്തിനും ഒരുമിച്ച് കൂടാൻ സാധിക്കും. ഞങ്ങൾ അത് സാധ്യമാക്കും എന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെന്നും മതേതരത്വത്തിന് വേണ്ടിയിട്ട് നിലകൊണ്ട ഒരു സമൂഹമാണ്. കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന ഒന്നും നമ്മുടെ ആരുടെയും ഭാഗത്തു നിന്നുണ്ടാകരുത് എന്ന് വലിയ നിഷ്ഠയോടുകൂടി ഇന്നും പ്രവർത്തിക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ന്യായമായ അവകാശങ്ങൾ അത് തീർച്ചയായും ന്യായമായതുകൊണ്ട് തന്നെ അതെല്ലാം നിവർത്തിതമാകുമെന്ന പ്രതീക്ഷയിൽ ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ ദൗർബല്യമല്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക.